ഈ ഒലിച്ചൊലിച്ചൊലിച്ച് ഏറ്റവും അവസാനം സ്വയം ഒലിച്ചു പോകുന്നൊരു സ്ഥിതിയുണ്ട്. നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിലെ ഒരു വലിയ സെലിബ്രിറ്റി ഇൻ്റർവ്യൂവറായ രജനീഷിനെ സംബന്ധിച്ച് കഴിഞ്ഞ 2 ദിവസമായി സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരുപാട് വ്യത്യസ്ത അഭിപ്രായങ്ങളുടെ ചർച്ചയാണ് നടക്കുന്നത്. ഞാൻ അദ്ദേഹത്തെ അത്രമേൽ ശ്രദ്ധിച്ചിരുന്നില്ല. ചില സന്ദർഭങ്ങളിൽ എൻ്റെ സഹപ്രവർത്തകർ അദ്ദേഹത്തിൻ്റെ അഭിമുഖം ഇങ്ങനെ കാണിച്ചു തന്നിട്ട് ഇങ്ങനെ ചിലതൊക്കെ പറയാറുണ്ടായിരുന്നു. അപ്പോൾ ആ സമയങ്ങളിലൊക്കെ FBയിൽ നോക്കുമ്പോൾ അദ്ദേഹത്തിനെക്കുറിച്ചുള്ള വളരെ ഗ്ലോറിഫൈഡ് ആയിട്ടുള്ള പോസ്റ്റുകളും കാണുമായിരുന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ അഭിമുഖം കാണുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം യഥാർത്ഥത്തിൽ ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സംഗതിയുമായി ചേർത്ത് വെക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതായത് നമ്മൾ ആർക്കായാലും ഏത് മനുഷ്യർക്കായാലും ഈ അമിത വിനയം, അമിതഭാവങ്ങൾ, ഈ അമിത സുഖിപ്പീരുകൾ, ഒലിപ്പീരുകൾ എന്നൊക്കെ പറയുന്നത് അതൊരു സ്വാഭാവിക മനുഷ്യപ്രകൃതിയുടെ രീതിയല്ല. മനുഷ്യർക്കൊക്കെയും അതിൻ്റേതായ ഒരു രീതിയും ശൈലിയുണ്ട്. നമ്മൾ ഏതെങ്കിലും ഒരു കൃത്രിമ ഭാവം അല്ലെങ്കിൽ വേറെന്തെങ്കിലും തരത്തിലുള്ളൊരു ഭാവം നമ്മൾ പുറത്തെടുക്കുമ്പോൾ അത് കുറേ നാൾ നമുക്ക് മറ്റുള്ളവരെ അങ്ങനെ വഞ്ചിക്കാം അല്ലെങ്കിൽ അങ്ങനെ വിശ്വസിപ്പിക്കാം, തോന്നിപ്പിക്കാമെന്ന് കഴിഞ്ഞാലും ആ ഒറിജിനൽ ഭാവം എപ്പോഴും ഇങ്ങനെ പുറത്തു വരാറുണ്ട്. അങ്ങനെ എന്തായാലും വന്നു വന്നാണ് ഞാനിപ്പോൾ കേൾക്കുന്നത്, റീമ കല്ലിങ്കലിനെയോ മറ്റോ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ കാവ്യാത്മകവും താളാത്മകവും ഭാവസാന്ദ്രവും പിന്നെ മൃദുഭാഷ്യ തരംഗിണിയും എല്ലാം കൂടെ സംയോജിച്ച് കുളിസീനിൻ്റെ കാവ്യാത്മകതയൊക്കെ പറഞ്ഞ് അതിലേക്ക് പെട്ടുപോയെന്നും പിന്നെ അതിൽ വീഡിയോ ഡിലീറ്റ് ചെയ്തു എന്നും ഒക്കെയാണ് പറയുന്നത്. ഇത്തരം ഒരുപാട് ആളുകളിങ്ങനെ സാമൂഹ്യ മാധ്യമങ്ങളിലുണ്ട്. അതായത് അവരല്ലാത്തവരവരെ വേറൊരു തരത്തിൽ പ്രദർശിപ്പിച്ചുകൊണ്ട് അങ്ങനെ പോകുന്നത്. അതൊക്കെ അധികകാലം പോകാതെ എങ്ങനെയെങ്കിലുമൊക്കെ അതിന് വെളിവാക്കപ്പെടുന്ന ഒരു സാഹചര്യവും അവിടെ എത്താറുണ്ട്. ഞാനിത് പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ഒരു മീഡിയ സ്ഥാപനത്തിൽ നിന്ന്, ജംഗ്ഷൻ ഹാക്കും യൂട്യൂബും ഒന്നുമല്ല, മീഡിയ സ്ഥാപനത്തിൽ നിന്ന് ഈ ഓണക്കാലമായപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സന്തോഷം, ഒരു ഓണാശംസകൾ, ഒരു സന്ദേശം ഒന്ന് വേണമെന്നോ അതോടൊപ്പം തന്നെ എന്തോ അദ്ദേഹത്തിൻ്റെ എന്തോ വിശേഷങ്ങളൊന്ന് പറയുമോ എന്നോ ചോദിച്ച് വിളിച്ചു. വിളിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി കൂടുതലൊന്നും അന്വേഷിക്കാതെ ഞാൻ ഒട്ടും കംഫർട്ടബിൾ അല്ല അതിന് എന്നാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഒത്തിരി പേരെ അഭിമുഖം നടത്തുന്ന അദ്ദേഹത്തിന് നാല് വാചകം ഒന്നും പറയാൻ പറ്റാത്തതുകൊണ്ടല്ല. ഇപ്പം നമ്മളെന്തെങ്കിലും ഒരെണ്ണം പറയുന്നത് കൊണ്ട് ആർക്കെങ്കിലും ഒരു സന്തോഷം കിട്ടുമെങ്കിൽ നമ്മളത് പറഞ്ഞു കൊടുക്കുന്നതിൽ എന്താ തെറ്റ്? അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും കോടീശ്വരനാവാൻ ഒക്കുമോ? അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നതുകൊണ്ട് ആരെങ്കിലും ദരിദ്രനാവുമോ? ഒന്നുമില്ല. ഇപ്പം എനിക്കൊക്കെ തന്നെ എത്രയോ പേരാണ് ഓരോ പ്രോഗ്രാമിൻ്റെ കാർഡ് അയച്ചു തന്നിട്ട് ഇതിനൊരു ആശംസ പറയണം അല്ലെങ്കിൽ അങ്ങനെ പറയണമെന്നൊക്കെ പറഞ്ഞു. ഒന്നോ രണ്ടോ മൂന്നോ ഈ പയ്യന്മാർ, ടീനേജേഴ്സ്, സാർ ഞങ്ങൾ യൂട്യൂബ് തുടങ്ങാൻ പോവാണ്, ഒരു അഭിമുഖം വേണം എന്ന് പറഞ്ഞ് ചിലപ്പോൾ ഈ സ്റ്റുഡിയോയിൽ വന്നോ അല്ലെങ്കിൽ നമ്മൾ പോകുന്ന സ്ഥലത്ത് വന്നൊക്കെ 5-6 ചോദ്യം ചോദിച്ചവർ റെക്കോർഡ് ചെയ്തുകൊണ്ട് പോകും. അവർ ചോദിക്കുന്നതൊക്കെ ഭയങ്കര കോൺട്രവേഴ്സ്യൽ ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ഞാനതിനൊക്കെ എൻ്റെ മറുപടി പറയും.
അതുകൊണ്ട് പോയിട്ട് പിന്നെ അവർ വിളിക്കും, സാറേ അതിന് ഭയങ്കര റീച്ച് കിട്ടി, ഞങ്ങൾക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ആയെന്നൊക്കെ പറഞ്ഞ് നമ്മൾ സന്തോഷമെന്ന് പറയും. അത് എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യും, ഞാനങ്ങനെ പറയാം, എനിക്കൊരു 25,000 രൂപയും കൊണ്ടുപോകാം എന്നൊക്കെ പറഞ്ഞാലൊരു കാര്യം എന്താ അറിയോ, നമ്മൾ ഈ ആളുകളൊക്കെ കേൾക്കുന്നത് നമ്മുടെ കുറച്ചൊരു മൂല്യവത്തായ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ചില സംഗതികൾ, ചില ധാർമ്മികതകൾ, ഈ പണത്തിനപ്പുറത്തേക്കുമുള്ള ചില മാനവികതകൾ, ചില മനുഷ്യൻ്റെ ഭാവങ്ങളൊക്കെ ആണല്ലോ ഈ അഭിമുഖത്തിലും സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ എക്സ്പ്ലോർ ചെയ്യുന്നത്. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ആ അന്വേഷിക്കുന്ന ഭാവങ്ങളും പറയുന്ന ഭാവങ്ങളും ഒക്കെ നമ്മളിലും അല്പമൊക്കെ കാണണ്ടേ? അല്ലെങ്കിൽ പിന്നെ കാര്യമില്ലല്ലോ. 100% ഒന്നും വേണമെന്നില്ല, നമ്മുടെ കയ്യിലൊക്കെ കുഴപ്പമുണ്ടാവും, തെറ്റ് ചെയ്യുന്നവരായിരിക്കും. പിന്നെ നമ്മൾ വിചാരിക്കുന്ന ഒരു സമ്പൂർണ്ണ പരിപൂർണ സമ്പൂജ്യരൊന്നും ആയിരിക്കില്ല. പക്ഷേ എങ്കിൽ പോലും കുറച്ചൊക്കെ ഒരു ബ്രോഡ്ലി എന്നൊക്കെ പറയുന്ന, നമ്മൾ സാധാരണ പറയത്തില്ല ഒരു ബൗണ്ടറി എന്നൊക്കെ പറയുന്നത്, അങ്ങനെ ഒരു സംഗതിയൊക്കെ വേണമെന്ന് തോന്നാറുണ്ട്. ഇപ്പം അതുകൊണ്ട് ഞാൻ പിന്നെ അതിന് ശേഷം ഞാൻ അദ്ദേഹത്തെ വിളിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അതിന് ശേഷം ഈ പറഞ്ഞതുപോലെ പിന്നെ ഈ പുള്ളിയുടെ ഒരു ചിരിയും സംഗതിയൊക്കെ കാണുമ്പോൾ ഞാനങ്ങ് സ്ക്രോൾ ചെയ്ത് വിടുമായിരുന്നു. കാരണം പിന്നെ ഞാനങ്ങനെ കേൾക്കാൻ മെനക്കെട്ടില്ല. കാരണം ഈ ഭാവവും ഭാവനയും ഒക്കെ പറയുമ്പോൾ ഇച്ചിരി മേമന ഉള്ളിൽ വേണ്ടേ, അതില്ലാതെ ആണല്ലോ എന്ന് ഞാൻ ഓർത്തങ്ങ് സ്ക്രോൾ ചെയ്യുമായിരുന്നു. ഇപ്പോൾ എന്തായാലും ഇതായി ഇപ്പോൾ സംഭവം. അദ്ദേഹം ഈ പറഞ്ഞതുപോലെ ഇങ്ങനെ ഈ പറഞ്ഞ അഭിമുഖങ്ങളിലൊക്കെ അഭിമുഖം നടത്തുന്ന നന്നായിട്ട് ചെയ്യുന്നവരുണ്ട്, മീഡിയയിലൊക്കെ ചെയ്യുന്ന പലരുമുണ്ട്. എനിക്ക് ജോണി ലുക്കാസിൻ്റെ അഭിമുഖം ഇഷ്ടമാണ്, സിന്ധു സൂര്യകുമാറിൻ്റെ സംഗതി ഇഷ്ടമാണ്, അതുപോലെയൊക്കെയുള്ള ഇൻ്റർവ്യൂവർമാരുടെ ഇൻ്റർവ്യൂ ഇഷ്ടമാണ്. അതിലൊരു അതിഭാവുകത്വവും ഈ പറയുന്ന അങ്ങ് ഒലിപ്പീരും വളിപ്പും അങ്ങനെ എല്ലാത്തിനും അങ്ങ് നമ്മൾ എന്നും പറഞ്ഞ് നമ്മളങ്ങ് ചിരിച്ച പോലെ ഒരു കോളിനോസ് ചിരിയുമായിട്ടിരുന്ന് അങ്ങ് മരിച്ചിരിക്കുകയൊന്നും വേണ്ട. സ്വാഭാവികമായി ചോദിക്കാനൊക്കെ നമ്മുടെ പേളി മാണി എന്നൊക്കെ പറയുന്ന ആ സഹോദരിയുടെയൊക്കെ ഇൻ്റർവ്യൂ ഒക്കെ ഞാൻ ചിലപ്പോൾ കാണാറുണ്ട്. അതിലൊന്നും ഒരു അതിഭാവുകത്വം ഇല്ല. അപ്പോൾ അതുകൊണ്ട് അത് അദ്ദേഹത്തിനൊരു നല്ല അനുഭവമായിരിക്കട്ടെ, അത്തരത്തിൽ തിരുത്താൻ ശ്രമിക്കട്ടെ എന്ന് മാത്രം.